രണ്ട് ഒന്ന് മറ്റൊന്ന് സൂര്യൻ ഉദിക്കുന്ന സമയം അങ്ങനെ പടിഞ്ഞാറുന്നു ഉദിക്കും എന്നതിന്റെ അടയാളം എന്താണ് പറഞ്ഞു അതിന്റെ തലേദിവസത്തെ രാത്രി രണ്ട് രാത്രിയുടെ ദൈർഘതയുണ്ടാകും നേരം വെളുക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നേരം വെളുക്കും നേരം വെളുക്കുന്ന സന്ദർഭത്തിനോ അന്ന് ലോകം അവസാനിക്കുകയാണ് സൂറന്നെത്തു കടന്നു വരും

ഏറ്റവും വലിയ ശിക്ഷ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണേ നരകത്തിലെ ഏറ്റവും വലിയ ശിക്ഷയൊന്ന് പറഞ്ഞത് പറഞ്ഞത് അള്ളാൻ റസൂർ പറഞ്ഞു നരകത്തിൽ ഏറ്റവും വലിയ ശിക്ഷരത്തിന് ഏറ്റവും ചെറിയ ശിക്ഷതരാൾക്കൊള്ളൂ നിങ്ങളുടെ ഹൃദയത്തിന് ഉൾക്കൊള്ളാൻ കഴിയൂല നിങ്ങളുടെ മനസ്സിന് ഉൾക്കൊള്ളാൻ കഴിയൂല അതുകൊണ്ട് ഏറ്റവും ചെറിയ ശിക്ഷ ഞാൻ പറഞ്ഞത് ചിന്തിക്കും നമ്മുടെ ഈ കാഴ്ച ഈ കണ്ണും കണ്ണും നമ്മുടെ ഈ കേൾവി കേൾവിയൊന്നും അള്ളാഹു സുബാനെ ചോദിക്കൂരാന്നാണ് കരുതുന്നത് അള്ളാഹു നിനക്ക് നൽകിയ കണ്ണില്ലയോ നിനക്ക് നൽകിയ കാതില്ലയോ നിനക്ക് നൽകിയ ഹൃദയമില്ലയോ എല്ലാത്തിനെയും കുറിച്ചും നാളെ ചോദിക്കുമേ ചോദിക്കുമേ എന്ന് വിശുദ്ധ പുറ ണോ നീ കണ്ടു ഈ ഈ ഈ കൊണ്ട് നീ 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 കേട്ടു ഹലാലാണോ ഹലാലാണോ കേട്ടത് കണ്ടത് നല്ല രീതിയിലുള്ള കാര്യങ്ങളാണോ ചിന്തിച്ചത് എന്താണ് നീ ഹൃദയത്തിൽ താലോലിച്ച് നടന്നത് എന്താണ് നിന്റെ കൊണ്ട് നീ കേട്ടുകൊണ്ട് നടന്നത് എന്താണ് നിന്റെ കണ്ണുകൊണ്ട് നീ കണ്ടു നടന്നത് ഇതെല്ലാം ചോദിച്ചിട്ടാണ് വിചാരണ വര്ണ്ണുകൊണ്ട് ഹറാമ കാണാതിരുന്ന രക്ഷയാണ് വിധങ്ങളുടെ ചോദിച്ചു നരകത്തിന് ഏറ്റവും വലിയ ശിക്ഷതാണ് പറഞ്ഞു പറഞ്ഞു നരകത്തിന് ഏറ്റവും ചെറിയ ശിക്ഷ പറഞ്ഞത് നരകത്തിന് ഏറ്റവും ചെറിയ ശിക്ഷ നരകത്തിൽ ഒരു വ്യക്തി കടന്നാൽ അവിടെ കിട്ടുന്ന ഏറ്റവും ലോക്കൽ ഏറ്റവും ചെറിയ ശിക്ഷയാണ് പഠിക്കണം തമ്പൽ നബി വനാ റസൂല്ലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയoya ആണ് ഖാല റസൂല്ലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അഹവാന അഹിലിന്നാർ അദാബ മല്ലഹു അലാനി വശറാ घुमा दिमाग कमाय ग़ल मिर्जलो

പാദരക്ഷ അവന്റെ കാലിലേക്ക് രണ്ട് ചെരുപ്പുകൾ ധരിപ്പിക്കുകയാണ് ഹവായി ചെരുപ്പ് പോലെയുള്ളതാകുന്ന ചെരുപ്പ് ധരിപ്പിക്കുകയാ അതിന് രണ്ട് വള്ളിയൊട്ടേ അഥവാ ഹവായി ചെരുപ്പ് പോലെയുള്ള ചെരുപ്പ് അവന്റെ കാലിലേക്ക് ധരിപ്പിക്കുകയാണ് തീയനാൽ പടക്കപ്പെട്ട ചെറുപ്പാട് സാബാ തീയനാൽ ശ്രദ്ധിക്കപ്പെട്ട ചെറുപ്പാട് തന്നെ യോ ടിയിൽ നിന്ന് അവന്റെ അവൻ്റെ ആമാ അവൻത്തിലൂടെ അവന്റെ തലച്ചോറിലേക്കതി

ഇതാണ് നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ ഹബീബായ റസൂലുള്ളാഹി നിർബന്ധിച്ചിടിക്കുക മയം ചെയ്യലൊന്നും അവിടെ ഇല്ലെന്നവിടെയില്ല ഈ ചെരുപ്പം ഇടുന്നതോടുകൂടി അവന്റെ കാറിനടിയിൽ നിന്ന് വരുന്നതാകുന്ന ചൂട് ചൂട് അവന്റെ തലച്ചോറിലേക്ക് എത്തിയിട്ട് തലച്ചോറ് വെന്തുരു പുറത്തു വരുമത്രേ അടിവെക്കുന്ന ചട്ടിയിൽ എണ്ണ തിളച്ച് മറിയുന്നതുപോലെ അവന്റെ തലച്ചോറ് പൊളുത്ത് പുറത്തു വരുമെന്ന്

ുംവാദ സമയത്തും പ്രദോഷ സമയത്തും എന്നവര് എന്നവരുടെ കാര്യം പറയുന്ന അല്ലാത്തവർ സ്വഭീകരിക്കാത്തവരുടെ അള്ളാഹു നമുക്കത്

എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ പള്ളികളിവിടെ മേരാഴ്ചയും മൂന്ന് പ്രാവശ്യം ആചരന മിനന്നാഹും ആചരന മിനന്നാർ അള്ളാഹും ആചരന മിനന്ന

ഈ കണ്ണുകൾ കൊണ്ട് ഹറാമ കാണാതെ നീ നടന്നാലോ സുഭഹാരത നിനക്ക് കിട്ടുന്ന നേട്ടമൊന്നുമല്ല നിനക്ക് ഈ കണ്ണുകൊണ്ടാണ് ആരെ കാണേണ്ടത് അല്ലാഹയെ കാണേണ്ടത് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്